ഏ- എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നിങ്ങൾ ഇങ്ങനൊരു പ്രസ് കോൺഫറൻസ് നടത്തണം എന്ന് ആഗ്രഹിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം ഏഴാം തീയതി മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ താനൂർ തൂവൽ തീരത്തുണ്ടായിട്ടുള്ള ബോട്ട് അപകടത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അത് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ജുഡീഷ്യൽ കമ്മീഷൻ നടത്തിയിട്ടുള്ള ആ, നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടാം ഘട്ട ഹിയറിംഗ്, പബ്ലിക് ഹിയറിംഗും സിറ്റിംഗ് നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ആ, ഇങ്ങനൊരു പ്രസ് കോൺഫറൻസ് നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്, അതിനായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം സംഭവിച്ച ആ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പിന്നെ രണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ആദ്യമായിട്ട് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി തന്നെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഉത്തരവുണ്ടായി. അതില് രണ്ടാമതും ഒരു ഉത്തരവ് ഇറക്കേണ്ടി വന്നു. കാരണം ആദ്യത്തെ ഉത്തരവ് പ്രകാരം അംഗമായിരുന്ന ആ, ഒരു വ്യക്തി ആ, ജോയിൻ ചെയ്യാൻ ത- തയ്യാറാകാത്തതിന്റെ ഭാഗമായിട്ട് ആ, പുതിയൊരു മെമ്പറെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അത് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് അങ്ങനെ ഒരു ഉത്തരവ് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ ഇപ്പൊ ഞങ്ങള് മൂന്ന് പേരാണുള്ളത്, ശ്രീ സുരേഷ്, അതുപോലെ തന്നെ പ്രൊഫസർ നാരായണൻ മാസ്റ്റർ. അപ്പൊ നാരായണൻ മാസ്റ്റർ നവംബർ ഇരു നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാലാം തീയതി ജോയിൻ ചെയ്യുകയും നമ്മുടെ ആദ്യത്തെ സിറ്റിംഗ് ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നെ നടത്തുകയും അതനുസരിച്ച് പൊതുവിജ്ഞാപനം തയ്യാറാക്കുകയും ആ പൊതുവിജ്ഞാപനം മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്രങ്ങളിൽ കൂടെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതായത് ബന്ധപ്പെട്ട കക്ഷികളിൽ നിന്നെല്ലാം ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും ആക്ഷേപങ്ങളും അവരുടെ അഭിപ്രായങ്ങളും എല്ലാം ആരാഞ്ഞുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുകയുണ്ടായി. പക്ഷേ ആ പത്രങ്ങളിൽ അങ്ങനെ വാർത്ത നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പ്രസ് കോൺഫറൻസും എറണാകുളത്ത് നടത്തിയിരുന്നു. പക്ഷെ വേണ്ടത്ര പ്രത- ഒരു ഏഹ്, ഒരു എന്താ പറയുക, റെസ്പോൺസ് വരാത്തതുകൊണ്ട് നമ്മളൊരു അൻപത്താറ് സ്ഥാപനങ്ങളെ ആ, കണ്ടെത്തുകയും അവരെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് പരിഗണിച്ച് അവർക്ക് പ്രത്യേകം ലെറ്റേഴ്സ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അത് പിന്നെ ആ, കുറേ നല്ലൊരു വിഭാഗം ആൾക്കാർ, പല പറ്റ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, വ്യക്തികളെല്ലാം തന്നെ അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും അവരുടെ വ്യൂസ്, അവരുടെ ആക്ഷേപം, അവരുടെ അഭിപ്രായം, അവരുടെ അവകാശങ്ങൾ എല്ലാം ഫയൽ ചെയ്തുകൊണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ഫയൽ ചെയ്യുകയുണ്ടായി. പക്ഷേ ഈ പിന്നെ മെയ് മാസത്തിൽ സംഭവിച്ച ഒരു ദുരന്തമായതുകൊണ്ട് ആ, ഇനിയും ആ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ള ഒരു നടപടിക്രമം നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല എന്നുള്ള ധാരണയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി സിറ്റിംഗ് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ തുടങ്ങുകയാണ് ഉണ്ടായത്. അപ്പം പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി ചേർന്ന സിറ്റിങ്ങില് ഈ ടേംസ് ഓഫ് റെഫറൻസ് പ്രകാരം ആറ് ടേംസ് ഓഫ് റെഫറൻസ് ആണുള്ളത്. അതിൽ ഒന്നും രണ്ടും, ഒന്നാമത്തെ ടേംസ് എന്ന് പറയുന്നത് അ- അപ്രകാരം ഒരു അപകടം ഉണ്ടാകാൻ ഇടയായ സാഹചര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അതേപോലെ തന്നെ അതിന് കാരണക്കാരായിട്ടുള്ള വ്യക്തികളും സ്ഥാപനങ്ങളും ആരാണെന്ന് കണ്ടെത്തി ആ കാര്യം ആ, റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒന്നും രണ്ടും റെഫറൻസിലെ കാര്യങ്ങൾ. അപ്പം അതുമായി ബന്ധപ്പെട്ട് ആ, ഇത് ഏ, തിരൂർ താലൂക്കിൽ താനൂര് സംഭവിച്ച ഒരു സംഗതി എന്ന അപകടം എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രധാനമായിട്ടും വരേണ്ട ആൾക്കാർ, അതിലെ ഇരകൾ, ആ ആ ആ ഇരകളെല്ലാം തന്നെ മരിച്ചുപോയവരോ അവർ അവരുടെ ബന്ധുക്കൾ, അതല്ലെങ്കിൽ പരിക്ക് പറ്റിയ ആൾക്കാർ, ഇവരെല്ലാവരും തന്നെ ആ പ്രദേശത്തു നിന്ന് ഉള്ളവരായതുകൊണ്ടും അവർക്ക് അവരുടെ സൗകര്യം പരിഗണിച്ചും അതേപോലെ തന്നെ ഈ സാക്ഷികളും മറ്റുള്ളവരുമെല്ലാം ആ പ്രദേശത്തുള്ളവരായതുകൊണ്ടും അതുകൂടാതെ അവർക്ക് വേണ്ടി ഹാജരാവുന്ന അഭിഭാഷകരിൽ പ്രമുഖരും പലരും ഏഹ്, തിരൂർ ബാർ അസോസിയേഷന്റെ കീഴിൽ അവിടെയുള്ള കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്നവരായതുകൊണ്ടും ആ ഒന്നും രണ്ടും ടേംസിന്റെ വിചാരണ തിരൂര് ക്യാമ്പസ് സിറ്റിംഗ് നടത്തി ആ, ആ, അതിന്റെ തെളിവെടുപ്പും കാര്യങ്ങളും പൂർത്തിയാക്കുക എന്നുള്ള ഒരു നിലപാടാണ് കമ്മീഷൻ സ്വീകരിച്ചത്. അപ്രകാരം ആ, തിരൂര് ക്യാമ്പസ് സിറ്റിംഗിൽ നടത്തിയിട്ടുള്ള വിചാരണ ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തിയാക്കി. അതിനുള്ളിൽ ഏകദേശം ആ, അൻപത്തഞ്ചോളം സാക്ഷികളെ വിസ്തരിക്കുകയും എൺപത്തിനാലോളം രേഖകൾ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അ- അവിടെ വെച്ചിട്ട് ഈ ആ, പല ഘട്ടങ്ങളിലായി കേസിൽ ഹാജരായിട്ടുള്ള, ഈ വിചാരണയിൽ ഹാജരായിട്ടുള്ള ആ, പിന്നെ വക്കീലന്മാരുടെ വാദമുഖങ്ങൾ കേൾക്കുകയും ആ, അവിടെ ഫയൽ ചെയ്തിട്ടുള്ള പല ഇന്റർലോക്കട്ടറി ആപ്ലിക്കേഷൻസ് എല്ലാം കേൾക്കുകയും അതിലെല്ലാം ഓർഡർ പാസ്സാക്കുകയും ചെയ്തിട്ട് അവിടെ ആ ഒന്നാം ഘട്ട വിചാരണ ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർത്തിയാക്കി. ആ ഇരുപത്തെട്ട് ഏഴിന് പൂർത്തിയാക്കിയതിനു ശേഷം ഉടൻ തന്നെ രണ്ടാം ഘട്ട വിചാരണ തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള വിജ്ഞാപനം ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ പുറപ്പെടുവിക്കുകയുണ്ടായി. അത് പ്രകാരം ആ, ഈ മാ ഈ മാസം ആ, പത്താം തീയതി മുതൽ, പൂവാർ മുതൽ അതിന്റെ രണ്ടാം ഘട്ട പബ്ലിക് ഹിയറിംഗും സിറ്റിങ്ങും ആരംഭിക്കുകയാണ്. അപ്പം ആ, പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് വരെ നമ്മുടെ സംസ്ഥാനത്തുടനീളം പതിനാല് ജില്ലകളിലും ഈ കമ്മീഷൻ സിറ്റിംഗ് നടത്തിയിട്ട് മൂന്ന് മുതൽ ആറ് വരെയുള്ള ടേംസ് ഓഫ് റെഫറൻസിൽ തൽപരരായിട്ടുള്ള പൊതുജനങ്ങളിൽ നിന്നും എല്ലാ വിഭാഗം സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ അടുത്തു നിന്നും അവരുടെ അഭിപ്രായം ആരായുവാനാണ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് തന്നിട്ടുള്ള നോട്ട്, പിന്നെ പ്രസ് നോട്ടിൽ ഈ മൂന്ന് മുതൽ നിലവിലുള്ള ലൈസൻസിങ് എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ പര്യാപ്തമാണോ, അല്ലെങ്കിൽ ആവശ്യമായ ശുപാർശകൾ സമർപ്പിക്കുക, ജലഗതാഗത മേഖലയിൽ ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് സ്വീകരിക്കേണ്ട പരിഹാര മാർഗങ്ങൾ ശുപാർശ ചെയ്യുക, ഇതുപോലെ മുൻകാലങ്ങളിൽ സംഭവിച്ച ബോട്ട് അപകടങ്ങളെ തുടർന്ന് നിയോഗിച്ച അന്വേഷണ കമ്മീഷനുകൾ സമർപ്പിച്ച റിപ്പോർട്ടുകളിന്മേൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിച്ച നടപടികളുടെ പര്യാപ്തത അവലോകനം ചെയ്യുക തുടങ്ങിയതാണ് നമുക്ക് ഈ രണ്ടാം ഘട്ട അന്വേഷണ വേളയിൽ കമ്മീഷൻ ആ, ഏറ്റെടുക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അപ്പൊ ഇത് നിങ്ങളോടുള്ള അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ, ഈ രണ്ടാം ഘട്ട വിചാരണയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ ആ, മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നും വേണ്ടത്ര സഹകരണം ഉണ്ടാകണം. ആ സഹകരണം പ്രധാനമായിട്ടും ആ, പ്രതീക്ഷിക്കുന്നത് ഈ സിറ്റിങ്ങിനെ സംബന്ധിച്ചിട്ട് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് അതിന്റെ ആ, സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എത്തിക്കുക വഴി ഈ സ്ഥലങ്ങളിൽ നടത്തുന്ന സിറ്റിങ്ങുകളിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാൻ കമ്മീഷൻ സഹായിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തണമെന്ന് കമ്മീഷൻ ആഗ്രഹിച്ചതും അതനുസരിച്ച് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളതും.